ഇനി മുജാഹിദുകളെ ബിദഈകൾ എന്ന് പറയുന്നത് ഈ നബിദിനം പോലുള്ള സംഗതി നമ്മൾ കഴിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. ഞങ്ങൾ കഴിക്കുന്നില്ല എന്നുള്ളത് ശരിയാണ്. കഴിക്കുന്നില്ല എന്ന് മാത്രമല്ല, കഴിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടെന്നറിയോ? ഇതൊരു ദീനായിട്ടല്ലേ ചെയ്യുന്നത്, മതപരമായ ആചാരമായിട്ടല്ലേ ചെയ്യുന്നത്. മതപരമായ കാര്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന് തെളിവ് വേണം. നമ്മൾ പള്ളിയിൽ കയറിയ രണ്ടരക്കത്ത് തഹിയ്യത്ത് നിസ്കരിക്കുന്നുണ്ടല്ലോ, അതിലിപ്പോ മുജാഹിദോ സമസ്തയോ വ്യത്യാസമില്ലല്ലോ. പള്ളിയിൽ കയറിയ രണ്ടരക്ക് തഹിയ്യത്തുൽ മസ്ജിദ് നിർവഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? പള്ളിയല്ലേ കിടക്കട്ടെന്ന് കരുതിയിട്ടല്ല, മറിച്ച് അതിന് തെളിവുണ്ട്, ദലീലുണ്ട്. എന്നാൽ ഷിയാക്കളുടെ ബാങ്കുണ്ട്. ചില ഷിയാക്കളുടെ ബാങ്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി കഴിഞ്ഞിട്ട് ചില ഷിയാക്കൾ പറയും അഷ്ഹദു അന്ന അലിയ്യ വലിയുല്ലാഹ്, അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ വലിയാണെന്ന് ഞാൻ സാക്ഷിയാണ്. അലി റളിയല്ലാഹു അള്ളാഹിന്റെ വലിയല്ലേ, അത് തർക്കമില്ലല്ലോ. പക്ഷേ നമ്മളാരും ഇവിടെ മുജാഹിദോ സമസ്തയോ ഒന്നും ചെയ്യാറില്ല, ഇത് പറയാറില്ല. നമ്മളെ വിശ്വാസം എന്താ? അലി റളിയല്ലാഹു അള്ളാഹിന്റെ വലിയാണെന്ന് തന്നെയാണ്. പക്ഷെ ബാങ്കിൽ എന്താ നമ്മൾ പറയാത്തത്? അങ്ങനെ ബാങ്കിൽ പറയാൻ ദലീല് ഇല്ല. തഹിയ്യത്തുൽ മസ്ജിദ് ദലീൽ ഉള്ളതുപോലെ ബാങ്കിൽ അഷ്ഹദു അന്ന അലിയ്യൻ വലിയുള്ള എന്ന് പറയാൻ ദലീല് ഇല്ല. അപ്പൊ ദീനാണ്, തെളിവ് വേണം. ദീനാണ്, തെളിവ് വേണം. എന്നാൽ ദുനിയാവിന്റെ വിഷയം, മുആമലാത്തുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലോ അതിന് വിരോധിക്കപ്പെട്ടിട്ടില്ലേ, ചെയ്യാം. ഇപ്പൊ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള വാഹനം എന്തൊക്കെയാണ് അവർ യാത്ര ചെയ്തത്? ഒട്ടകം, കുതിര, അതുപോലെ തന്നെ കഴുത, അങ്ങനെയുള്ള സാധനങ്ങളല്ലേ. ഈ ജീവികളൊക്കെ ഒന്നും ഉണ്ടല്ലോ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈക്കിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? കാറിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ട്രെയിനിൽ പോയിട്ടുണ്ടോ? ഇല്ല, അന്നൊന്നില്ല. എന്നാൽ എന്തേ ഇതൊരാൾ വന്നിട്ട് വിദേഹത്തെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അത് ദീനല്ല, നമ്മുടെ ദുന്യവിയായ വിഷയമാണ്, മുആമലാത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ വിരോധിക്കപ്പെട്ടില്ലേ, ചെയ്യാം. പക്ഷെ ഏത് വാഹനത്തിലാണെങ്കിലും വാഹനത്തിൽ കയറിയുള്ള പ്രാർത്ഥന ചൊല്ലണം, അതവിടെ ഉണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കുക, നബിദിനാഘോഷം എന്നത് ഒരു ദീനിയായ കാര്യമായിട്ടല്ലേ ചെയ്യുന്നത്? അതെ. ആണെങ്കിൽ ഈ പറഞ്ഞ തഹിയ്യത്തുൽ മസ്ജിദ് തെളിവുള്ളതുപോലെ ഇതിനും തെളിവുണ്ടേ? ഈ ചോദ്യം ന്യായമല്ലേ? തെളിവുണ്ടോ? തെളിവുണ്ടോ എന്ന് മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം ചോദിച്ചിട്ട് മാനമര്യാദക്ക് ഒരു തെളിവും പറഞ്ഞിട്ടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയോ? സ്വഹാബത്ത് നടത്തിയോ? ഇവിടെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കപ്പുറം ഈ പ്രോഗ്രാം നടത്തിയപ്പോ അതിലെങ്കിലും തെളിവ് പറഞ്ഞോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം കഴിച്ചത് ഇതാ തെളിവ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചു, സ്വഹാബത്ത് കഴിച്ചു, ഇതാ തെളിവ്, ഖുർആനിൽ ഇതാ ആയത്ത്, ഇതാ ഹദീസ്. ഒരൊറ്റ തെളിവ് ഉദ്ധരിച്ചിട്ടില്ല. ഇല്ല. എന്തുകൊണ്ട്? തെളിവില്ലാത്തത് കൊണ്ടാണ്. ഒന്നുറപ്പിച്ചോളൂ, ഈ ശബ്ദം കേൾക്കുന്ന മുജാഹിദുകളല്ലാത്ത സഹോദരങ്ങൾ സ്നേഹത്തോടെ പറയാണ്, റബീഉൽ അവ്വൽ തുടക്കത്തിലാപ്പുള്ളത് പലരും അതിൽ ഒരുങ്ങി നിൽക്കുകയാണ്. ആലോചിച്ചോളൂ ശരിക്ക്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനൊരു കാര്യം ദീനായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ ഞങ്ങളുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണോ വേണ്ടേ? തർക്കമില്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്ത്? നിങ്ങൾ ഒരാളും വിശ്വാസിയാവുകയില്ല ഏതുവരെ? തന്റെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും ഞാൻ അവന് പ്രിയപ്പെട്ടവനാകുന്നത് വരെ ലാ യുഅ്മിനു അഹദുക്കും, ഒരാളും നിങ്ങളിൽ വിശ്വാസിയാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എങ്കിൽ അത് നെഞ്ചിലേറ്റിക്കൊണ്ട്, സമാനമായ മറ്റ് ഹദീസുകൾ നെഞ്ചിലേറ്റിക്കൊണ്ട്, ഈ ആശയമുള്ള ഖുർആനിക വചനം നെഞ്ചിലേറ്റിക്കൊണ്ട് മുജാഹിദുകൾ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാൾ, മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, ഇണകളെക്കാൾ, സഹോദരങ്ങളെക്കാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നു. ഇനി അവിടുത്തെ മേൽ സ്വലാത്തുണ്ടോ? ഒരു തർക്കവുമില്ല. അവിടുത്തെ മേൽ സ്വലാത്തുണ്ട്, അവിടെ തന്നെ പഠിപ്പിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, മൻ സ്വല്ല അലയ്യ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, ആരെങ്കിലും എന്റെ മേൽ ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ അവന് 10 പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞങ്ങൾ എതിർത്തിട്ടില്ല, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ഈ സ്വലാത്ത് ചൊല്ലുന്ന ഞങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിക്കുന്ന ഞങ്ങൾ എന്തേ സഹോദരങ്ങളെ നബിദിനം കഴിക്കാത്തത്? ഇനിയെങ്കിലും ആലോചിക്കുക, എന്തേ കഴിക്കാത്തത്? സ്വലാത്ത് ചൊല്ലാൻ തെളിവുണ്ട് കൂട്ടരെ. അവിടുത്തെ സ്നേഹിക്കാൻ, അത്രമാത്രം സ്നേഹിക്കാൻ തെളിവുണ്ട് പ്രിയമുള്ളവരെ. ആ തെളിവുള്ള വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും തെളിവുണ്ട്. എന്നാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം കഴിക്കാൻ ഈ റബീഉൽ അവ്വൽ മാസം മറ്റു മാസങ്ങളെക്കാൾ പുണ്യമുള്ളൊരു മാസമാണ്, അല്ലെങ്കിൽ പുണ്യ റബീ ആണ്. ഇവിടെ നടന്ന പ്രസംഗത്തിലും ഒരു മുസ്ലിയാർ പറഞ്ഞു പുണ്യ റബീ. ഈ പുണ്യം എവിടെ നിന്ന് കിട്ടി? പുണ്യ റമദാൻ തെളിവുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ പോലെ ആയത്തുകളുണ്ട്, ഹദീസുകളുണ്ട്, റമദാൻ പുണ്യമാസമാണെന്ന്. എന്നാൽ ഈ റബീഉൽ അവ്വൽ മാസം മറ്റു മാസങ്ങളെക്കാൾ പുണ്യമുള്ളതാണ് എന്നുള്ളതിന് എന്ത് രേഖയാണുള്ളത്? ഒരു രേഖയും ഇല്ല, ഒരു രേഖയുമില്ല. ഒന്നാലോചിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, റബീഉൽ അവ്വൽ തുടക്കത്തിലാണ്. പലരും മുജാഹിദില്ലാത്ത ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല സഹോദരങ്ങളും ഇക്കൊല്ലത്തെ റബീഉൽ അവ്വൽ കഴിക്കാൻ ഒരുങ്ങി നിൽക്കുന്നവരായിരിക്കും. സ്നേഹത്തോടെ പറയട്ടെ, നടത്തുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കും, അതിന് പിരിവ് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുണ്ടോ?
ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിനോട് ചോദിക്ക്, അറിയുന്ന ഉസ്താദുമാരോട് ചോദിക്ക്. സ്വഹാബത്തിൽ ആരെങ്കിലും ചെയ്തോ? അവിടുത്തെ ഭാര്യ, റസൂലുള്ളാഹിയുടെ ഭാര്യമാർ നടത്തിയോ? 4 ഖലീഫമാർ നടത്തിയോ? അവരുൾപ്പെടെയുള്ള അൽ അശ്റത്തുൽ മുബശ്ശറൂന ബിൽ ജന്ന അവർ നടത്തിയോ? താബികൾ നടത്തിയോ? ഹിജ്റ 300-ന് മുമ്പ് ഈ മുസ്ലിം ഉമ്മത്തിന് ഈ പരിപാടി പരിചയമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കഴിക്കാത്തത്, അതുകൊണ്ടാണ് ഞങ്ങൾ ആഘോഷിക്കാത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം.